ധരകളെ ത്രാണനം ചെയ്യുവാനധരങ്ങളായിതാ നിൻമുന്നിൽ നിന്നു. ഹാ ഞാൻ മോങ്ങുന്നു ഏഴയായി കേഴുന്നു. ഒരിത്തിൽ കണ്ണിയായി പുണരുന്നതും കാൺക നീ കേൾക്ക. കണമായി എന്നുള്ളിലാകവെ പടരണം. ഞെട്ടൊല തോൽക്കൊല തോൽക്കൊല കെട്ടിമറിയൊല. വെൺതെക്കുപോലെ നിൻ തൊലിയുരിഞ്ഞിടൊല. നാണിച്ചൊരീ മട്ടി തൊട്ടാവാടിയായിത്തീരൊല. ത്രാങ്ങാലിയൻ പൊന്ന ആനിയായിത്തീരുക. ആയമ്മ മാറണം മാറണം കരുതണം കാര്യങ്ങളറിയണം. ഗുരുതീ കൊടുക്കാതെ നീ കരുതിയിരിക്കുക. പടരട്ടെ ആളിപ്പടരട്ടെ ദേഹവും ഈരേഴു 14 ലോകവും ആളിപ്പടരട്ടെ പുകയൊല. നീറി നീറി നീ വേവൊല. മട്ടുമട്ടായിതാ പശയായി എന്നെ നീ കെട്ടിപ്പുണരുന്നു. ഒട്ടിയിട്ടൊട്ടൊട്ട് നീ എന്നെ കെട്ടിപ്പിടിക്കുന്നു കെട്ടിപ്പുണരുന്നു നീ എന്റെ ഒട്ടുമാവല്ലയോ. അയ്യയ്യ അയ്യയ്യ അയ്യനായി മേലേക്കടിയിൽ പദപദ പാർന്ന പദപദ പാർന്ന പുതപ്പായി പായലായി മേലിലി നീലാണ്ട നീലാണ്ട മൂവാണ്ട മാവായി വളരണം. കൊടുത്തുവയായുയരണ്ട ആളാകാതെ പനികൂർക്കയായി കാവലാളായി മുറ്റം നിറഞ്ഞു നീ വാടാതെ തളിരിട്ടു മല്ലിയായിത്തീരുക. വിതച്ചിടുക. കോലായ്ക്കലെത്തു നീ നിന്റെ കയ്യാലയിൽ വന്ന് ആടിത്തിമർക്കുക, പാടിക്കളിക്കുക, വാടാതെ നേരായി ആടിക്കളിക്കുക. നായാടിയാവാതെ നായാട്ടുപാടിയുമാ വായ്ക്കരി വേവുന്ന നേരത്തിതാ എന്റെ കോവയ്ക്ക പൂക്കുന്നു കാക്കുന്നു വിത്തുകൾ പൊട്ടിത്തെറിച്ചിതാ വിതറുന്നു. മേലെയും കീഴെയും ഏതെന്നറിയുന്നതേതെന്നറിവില്ല.
ശോധനക്കിടയിലെ വായുവോൽ എൻ കയ്യിതാ നിവരുന്നു. കേൾക്കുന്നതില്ല നീ ഞാനറിഞ്ഞില്ലഹോ കയ്യുകൾ നേരെയായി പൊന്തുന്നു താഴുന്നു. വരണം കൊടുത്തുവയ പതപതപ്പാർന്ന പുതപ്പായി പായലായി മേലിലിനി നീ നീലാണ്ട മൂവാണ്ട മാവായി വളരണം. കൊടുത്തൂവയായുയരണ്ട ആളാതെ പനിക്കൂർക്കയായി കാവലാളായിട്ട് മുറ്റം നിറഞ്ഞു നീ വാടാതെ തളിരിട്ടു മല്ലിയായി തീരുക. മാനിയാം മാന്യ മന്നിയായി വാഴണം. ഞാറ്റുവേലച്ചാറൽ നാടുകാണിയായി എത്തുക. ഒത്തുവിത്തു വിതച്ചിടുക. കൊയ്ത്തായിയൻ കയ്യാലയിൽ കേറി തീയാടി വാടാതെ ആടിത്തിമർക്കുക. നരകൊരച്ചുള്ളൊര പിന്നെ കാതൊക്കെ.